Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സ്വർണ്ണവില കുറഞ്ഞു വരികയാണ്. റെക്കോർഡ് വില രേഖപ്പെടുത്തിയ ശേഷമാണ് കുറയുവാൻ ആരംഭിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ സ്വർണ്ണവില കൂട്ടുമെന്ന് കരുതിയിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ വെടിനിർത്തലുണ്ടായത് സ്വർണ്ണവിലയിൽ ഇടിവിന് കാരണമായിട്ടുണ്ട്. എങ്കിലും വിപണിയിൽ നിന്ന് ആശങ്കകൾ പൂർണ്ണമായിട്ടും നീങ്ങിയിട്ടില്ല. രാജ്യാന്തര തലത്തിലും ഇന്ന് സ്വർണ്ണവില വലിയ മുന്നേറ്റമോ ഇടിവോ വരുത്തിയിട്ടില്ല. ഡോളർ മൂല്യം കുതിക്കുവാൻ സാധിക്കാതെ നിൽക്കുകയാണ്. ഇന്ത്യൻ രൂപ കരുത്ത് കുറഞ്ഞിട്ടില്ല. ക്രൂഡ് ഓയിൽ വില നേരിയ ചാഞ്ചാട്ടം കാണിക്കുന്നുണ്ട്. സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്നതാണ് ഇവയെല്ലാം തന്നെ. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുമോ ഉയർത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ആ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവുണ്ട്. അതേസമയം ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും താഴ്ന്ന പവൻ വില എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ന് വെറും എൺപത് രൂപയാണ് കൂടുതലായിട്ടുള്ളത്. അതായത് മാസത്തിൽ വില ഉയരുകയും താഴുകയും ചെയ്താലും മാസം ആദ്യത്തെയും അവസാനത്തെയും വില നോക്കുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകുന്നില്ല. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറയുകയാണ് നിലവിലിപ്പോൾ ചെയ്തിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് പവൻ സ്വർണത്തിന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് വില നൽകേണ്ടത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ ആയിട്ടുണ്ട്. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളറാണ്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഓരോ ദിവസവും കുറഞ്ഞു വരുന്നത് ആഭരണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസകരമാണ്. അതേസമയം ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിട്ടുണ്ട്. വെള്ളി ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയാണ് പുതിയ നിരക്ക്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.